ഭഗവാന്റെ ഭക്തവാത്സല്യത്തെ പറ്റിയുള്ള ഒരു മനോഹരമായ കഥ കേൾക്കാം. എല്ലാവർക്കും Parthasaradhiyam-ത്തിലേക്ക് സുസ്വാഗതം. ശ്രീകൃഷ്ണ ഭക്തയായൊരു പാവപ്പെട്ടൊരു അമ്മ ജീവിച്ചിരുന്നു. ഭഗവാന്റെ ഉത്തമയായ ഭക്തയായിരുന്നു അവർ. വിധവയായിരുന്ന അവർക്ക് ഒരു പശു മാത്രമേ സ്വന്തമായി ഉണ്ടായിരുന്നുള്ളൂ. ബന്ധുക്കളോ മക്കളോ ആരും തന്നെ അവർക്ക് തുണയായി ഇല്ലായിരുന്നു. പശുവിൽ നിന്നുള്ള വരുമാനത്തിൽ അവർ വളരെ ലളിതമായ ഒരു ജീവിതമായിരുന്നു നയിച്ചുകൊണ്ടിരുന്നത്. ഒപ്പം ശ്രീകൃഷ്ണ ഭഗവാനെ അകമഴിഞ്ഞു ഭജിച്ചിരുന്നു ആ അമ്മ. ഏകജീവിതമാർഗമായ പശുവിനെ അവർ വളരെ നന്നായി പരിപാലിച്ചു പോന്നു. അങ്ങനെയിരിക്കെ ഒരിക്കൽ അവരുടെ അരികിലേക്ക് ഭഗവാൻ എത്തുകയാണ്. ഭഗവാൻ മാത്രമല്ല, കൂടെ അർജുനനും. ആ അമ്മയുടെ അരികിലേക്ക് കൃഷ്ണാർജുനന്മാർ വേഷം മാറി എത്തുകയുണ്ടായി. പെട്ടെന്ന് വന്നെത്തിയ ആ അതിഥികളെ കണ്ടപ്പോൾ ആ അമ്മ അവരെ സ്വീകരിച്ചിരുത്തി. നിർധനയായിരുന്നു അവരാ സമയത്ത്. അവരുടെ ഗൃഹത്തിൽ അതിഥികൾക്ക് നൽകുവാൻ ഒന്നുമുണ്ടായിരുന്നില്ല. എങ്കിലും അവിടെ ഉണ്ടായിരുന്നതെല്ലാം അവർ ഭഗവാനും അർജുനനും ആയി നൽകി. അവരുടെ ആ ഒരു സമർപ്പണ മനോഭാവത്തിലും ആ ഭക്തിയിലും ഭഗവാൻ സന്തുഷ്ടനായി. വന്നത് ശ്രീകൃഷ്ണ ഭഗവാനും അർജുനനും ആണെന്ന് തിരിച്ചറിയാതെ ആ അമ്മ അവരെ അതീവ സ്നേഹബഹുമാനങ്ങളോടുകൂടി തന്നെ അതിഥി സൽക്കാരം നടത്തുകയും ചെയ്തു. ദാരിദ്ര്യമുണ്ടായിരുന്നുവെങ്കിലും തൻ്റെ പശുവിൻ്റെ പാൽ കൊണ്ടും വെണ്ണയും നെയ്യും കൊണ്ടും അവർ അതിഥികൾക്കായി പാകം ചെയ്തു. അങ്ങനെ അവരുടെ ആ ഒരു സമർപ്പണത്തിൽ സന്തുഷ്ടനായ ഭഗവാൻ അവരോട് യാത്ര പറഞ്ഞ് തിരികെ ഇറങ്ങി. തിരിച്ചു പോകുന്ന വേളയിൽ അർജുനൻ ഭഗവാനോട് ചോദിച്ചു, വാസുദേവ, അങ്ങ് വിധവയായ ആ പാവം അമ്മയോടേറെ നേരം സംസാരിച്ചുവല്ലോ. ആ അമ്മയിൽ അങ്ങ് സന്തുഷ്ടനായോ? എന്നിട്ടും എന്തുകൊണ്ടാണ് അങ്ങ് അവരെ അനുഗ്രഹിക്കാത്തത്? ഇപ്പോൾ അങ്ങ് അവരിൽ സന്തുഷ്ടനായതിനാൽ ഉടൻ തന്നെ അവരുടെ ആ ദാരിദ്ര്യ ദുഃഖം മാറ്റി അവരെ സമ്പന്നയാക്കുമെന്ന് അവരോട് പറയാത്തത് എന്താണ് ഭഗവാനെ? അർജുനന്റെ ഈ ചോദ്യത്തിന് ഭഗവാൻ ഉത്തരം പറഞ്ഞു, ഞാൻ ആ അമ്മയെ അനുഗ്രഹിച്ചു അർജുന. ആ അമ്മയുടെ പശു നാളെ തന്നെ മരണപ്പെടാൻ ഇതിനകം ഞാൻ അനുഗ്രഹം നൽകിക്കഴിഞ്ഞു. ഇതു കേട്ട അർജുനൻ ഒന്ന് ഞെട്ടി. എന്നിട്ട് അതിശയത്തോടുകൂടി ചോദിച്ചു ഭഗവാനോട്, എന്താ കൃഷ്ണ, അവരുടെ ഏക ജീവിതമാർഗമല്ലേ ആ പശു? ആ പശു മാത്രമല്ലേ അവർക്ക് തുണയായുള്ളൂ. പശു ഇല്ലാതെ ആ അമ്മ എങ്ങനെയാണ് ഈ ഭൂമിയിൽ ജീവിക്കുക? ജീവിതമാർഗമില്ലാതെയായാൽ കൂടുതൽ ദുരിതമുണ്ടാവില്ലേ മാധവ? അപ്പോൾ ഭഗവാൻ പറഞ്ഞു, അർജുന, നീ ഇനിയും എന്നെ മനസ്സിലാക്കിയില്ലേ? ആ പശു മരണപ്പെടാൻ ഞാൻ അനുഗ്രഹമേകിയതിനു കാരണം അവരെല്ലായ്പ്പോഴും, ആ അമ്മ എല്ലായ്പ്പോഴും പശുവിനെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. പശുവിനെ കുളിപ്പിക്കണം, അതിന് പുല്ലു കൊടുക്കണം, പോറ്റണം, പാൽ കറക്കണം, മേയാൻ വിടണം എന്നിങ്ങനെ. അപ്പോൾ ആ അമ്മയ്ക്ക് എന്നെപ്പറ്റി ചിന്തിക്കാൻ സമയമുണ്ടാകുമോ? മാത്രമല്ല, ആ അമ്മയ്ക്ക് സദാ എന്നെ സ്മരിക്കേണ്ടതുണ്ട്. പശു ഇല്ലാതെ ആയാൽ അവരെന്നെപ്പറ്റി മാത്രം ചിന്തിക്കും. ദുരിതമേറുമ്പോൾ അമ്മ എന്നിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കും. സദാസമയവും എന്നെ വിളിച്ചുകൊണ്ടേയിരിക്കും, രക്ഷയ്ക്കായി അപേക്ഷിക്കും. ആ അമ്മയ്ക്ക് ഭൂമിയിൽ ആരുമില്ലാത്ത അവസ്ഥയുണ്ടാകുമ്പോൾ ഞാൻ മാത്രമാണ് തുണ എന്ന് ആ അമ്മ എന്നെ തിരിച്ചറിയും. എന്നിൽ സ്വയം സമർപ്പിക്കും അമ്മ. എന്നാൽ എന്നോട് ഇത്തരത്തിൽ അല്ലാത്ത പക്ഷം അമ്മ ഈ ഭൂമിയിൽ തങ്ങി നിൽക്കുകയും പശുവിനെക്കുറിച്ച് നിരന്തരം ചിന്തിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അമ്മയുടെ ജന്മം പാഴാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ആ പശു മരണപ്പെട്ടു കഴിഞ്ഞാൽ ആ അമ്മ എന്നിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കുകയും ചെയ്യും. അധികം വൈകാതെ തന്നെ അമ്മയെ ഞാൻ ഈ ലോകത്തിൽ നിന്നും അകറ്റുവാനുള്ള ആ ഒരു സമയം ആഗതമാക്കും. കുറച്ചു സംവത്സരങ്ങൾക്ക് ശേഷം ആ അമ്മ കൂടുതൽ മികച്ചതും ഉന്നതകുലത്തിലുമായി മനോഹരമായൊരു പുനർജന്മവും ആ അമ്മയ്ക്ക് ഞാനേകും. ഭഗവാന്റെ ഈ വാക്കുകൾ കേട്ട് അർജുനൻ ഭഗവാനെ താണു തൊഴുതുകൊണ്ട് ഭഗവാന്റെ ആ ഭക്തവാത്സല്യത്തെ പുകഴ്ത്തുകയും ചെയ്തു. ഇവിടെ ഭഗവാൻ നമുക്ക് നൽകുന്ന പാഠം എന്തെന്നാൽ, എത്ര തന്നെ കഷ്ടത നാം അനുഭവിക്കേണ്ടി വന്നാലും അവയെല്ലാം നമ്മുടെ നന്മയ്ക്കായി ആയിരിക്കും. കാരണം ഭക്തന്റെ നന്മയ്ക്കായി അല്ലാതെ ഭഗവാൻ ഒരു ദുരിതങ്ങളും നൽകില്ല. ദുഃഖ ദുരിതങ്ങൾ വരുമ്പോൾ ഓർത്തുകൊള്ളുക, നാം ഭഗവാന് പ്രിയപ്പെട്ടവരാണെന്ന്. ഭഗവാനിലേക്ക് അടുപ്പിച്ചുകൊണ്ട് നന്മ മാത്രമാണ് ഭഗവാൻ നമുക്ക് നൽകുന്നത്. അല്ലാതെ ഈ ദുഃഖദുരിതങ്ങൾ വരുമ്പോൾ ഒരിക്കലും ഭഗവാനെ പഴി പറയാതെ ഇരിക്കുക. അവയെല്ലാം ഭഗവാന്റെ കാരുണ്യങ്ങളാണെന്ന് നമ്മൾ സ്വയം തിരിച്ചറിയുക.
മയൂരധ്വജ രാജാവിൻ്റെ കഥ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. എന്നിരുന്നാലും ഒന്നുകൂടെ പറയാം. വിശ്വാസം എന്നത് ദേവീദേവന്മാരിൽ മാത്രമുള്ള വിശ്വാസമല്ല, മറിച്ച് നമ്മുടെ ഉള്ളിലെ ഉന്നതങ്ങളായ മൂല്യങ്ങൾക്കു വേണ്ടി സ്വയം ബലി കൊടുക്കുവാൻ കൂടി തയ്യാറാകുന്നതാണ് യഥാർത്ഥമായ വിശ്വാസം. സ്നേഹം, കരുണ, ദയ, ക്ഷമ എന്നിവയാണ് നമ്മുടെ അകത്തു വേണ്ട ആ മൂല്യങ്ങൾ. മയൂരധ്വജ രാജാവിൻ്റെ കഥ ഇതിനെല്ലാം ഉദാഹരണമാണ്. അദ്ദേഹം ഭയങ്കര ശ്രീകൃഷ്ണ ഭക്തനായിരുന്നു. മഹാഭാരത യുദ്ധം കഴിഞ്ഞ് യുധിഷ്ഠിരൻ രാജാവാകുകയും അതിനുശേഷം അശ്വമേധം നടത്തുവാൻ തീരുമാനിച്ച് അശ്വത്തെ അഴിച്ചുവിടുകയും ചെയ്തു. പാണ്ഡവന്മാരുടെ ബലം അറിയാമായിരുന്ന മറ്റു രാജാക്കന്മാരാരും തന്നെ കുതിരയെ പിടിച്ചു കെട്ടിയില്ല. വേദപണ്ഡിതനായ മയൂരധ്വജ രാജാവിൻ്റെ നാട്ടിലെത്തിയപ്പോൾ അദ്ദേഹമാവട്ടെ ആ അശ്വത്തെ പിടിച്ചു കെട്ടി. പണ്ഡിതനും ജ്ഞാനിയും പ്രജാതൽപരനുമായിരുന്നു മയൂരധ്വജ രാജാവ്. യുദ്ധം ചെയ്ത് മയൂരധ്വജ രാജാവിനെ പരാജയപ്പെടുത്തുവാൻ അർജുനൻ തീരുമാനിച്ചു. എന്നാൽ ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ നിർദ്ദേശപ്രകാരം അർജുനനും ശ്രീകൃഷ്ണ ഭഗവാനും വേഷം മാറി മയൂരധ്വജ രാജാവിൻ്റെ ആ രാജധാനിയിൽ എത്തി. ബ്രാഹ്മണരുടെ വേഷം ധരിച്ചെത്തിയ അവരെ രാജാവ് സ്വീകരിച്ചിരുത്തി. അപ്പോൾ ഭഗവാൻ പറഞ്ഞു രാജാവിനോട്, ഞങ്ങൾക്കൊരു സങ്കടം ബോധിപ്പിക്കാനുണ്ട്. അങ്ങയുടെ രാജ്യത്തിൻ്റെ അതിർത്തിയിലുള്ള കൊടുംകാട്ടിൽ ഞങ്ങളെത്തിയപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ പുത്രനെ ഒരു കടുവ കടിച്ചു കൊണ്ടോടി. പിന്നാലെ ചെന്നപ്പോൾ കുട്ടിയുടെ പകുതി ശരീരം കടുവയുടെ വായുടെ അകത്തായിരുന്നു. കുട്ടിയെ രക്ഷിക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിച്ചു. പക്ഷേ ഭഗവാൻ ബാക്കി കഥ മുഴുമിപ്പിച്ചില്ല. അപ്പോൾ രാജാവ് പറഞ്ഞു, എന്തായാലും പറയൂ, സങ്കട നിവൃത്തി ഞാൻ വരുത്തും എന്ന് രാജാവ് ഭഗവാന് വാക്കുകൊടുക്കുകയും ചെയ്തു. തൻ്റെ വായിലുള്ള ആ കുട്ടിയുടെ പകുതി കൂടി തിരിച്ചു തരാം, പക്ഷേ ജീവനോടെ കുട്ടിയെ തരണം എന്നുണ്ടെങ്കിൽ മയൂരധ്വജ രാജാവിൻ്റെ പകുതി ശരീരം എനിക്ക് ലഭിക്കണം എന്നാണ് ആ ഹിംസ്രമൃഗം എന്നോടായി പറഞ്ഞത് എന്ന് വേഷം മാറി വന്ന ബ്രാഹ്മണ രൂപത്തിൽ വേഷം മാറി വന്ന ഭഗവാൻ രാജാവിനോടായി പറഞ്ഞു. ഉടൻ തന്നെ രാജാവ് ഒരു മടിയും കൂടാതെ തൻ്റെ ശരീരത്തിൻ്റെ പകുതി ഭാഗം മുറിച്ച് കടുവയ്ക്ക് നൽകുവാൻ ആജ്ഞാപിച്ചു. വലിയൊരു വാൾ കൊണ്ടുവന്ന് രാജാവിനെ രണ്ടായി മുറിക്കുവാൻ തുടങ്ങുമ്പോൾ രാജാവിൻ്റെ ഇടത്തെ കണ്ണിൽ നിന്നും കണ്ണീർ പൊഴിയുന്നത് ഭഗവാൻ കണ്ടു.
അപ്പോൾ ഭഗവാൻ പറഞ്ഞു, വേണ്ട, വേദനയോടും വിഷമത്തോടും കൂടി രാജാവ് പകുതി ശരീരം ദാനം ചെയ്യരുത്. ഉടൻ വന്നു രാജാവിൻ്റെ മറുപടി, ഇടത്തെ കണ്ണിൽ നിന്ന് കണ്ണീർ വന്നത് വേദന കൊണ്ടല്ല, ഉത്തമമായൊരു കാരണത്തിനാണ് വലതുഭാഗം ഉപയോഗപ്പെടുത്തുന്നത്. ഒരു കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിക്കാൻ കഴിയുന്നു, പക്ഷേ ഇടത്തെ ഭാഗം കൊണ്ട് ഒരു സത്കൃത്യവും നടത്താൻ കഴിയുന്നില്ലല്ലോ എന്നോർത്താണ് ഇടതു പകുതി വിഷമിച്ചത്. രാജാവിൻ്റെ ഈ വാക്കുകൾ അർജുനന്റെ കണ്ണുകളാണ് തുറപ്പിച്ചത്. ആ നിമിഷം തന്നെ ഭഗവാൻ എന്തു ചെയ്തെന്നോ, തൻ്റെ ആ ബ്രാഹ്മണവേഷം വെടിഞ്ഞ് രാജാവിനെ അനുഗ്രഹിച്ചു. അർജുനന്റെ ആ യുദ്ധ സാമർഥ്യത്തെക്കാൾ ഭഗവാന് സന്തോഷം നൽകിയത് സ്വയം സമർപ്പിക്കുവാനുള്ള രാജാവിൻ്റെ ആ ആത്മാർത്ഥതയെയാണ്. മറ്റുള്ളവരുടെ കണ്ണീരൊപ്പാനുള്ള മനസ്സാണ് ഉണ്ടാവേണ്ടത്. പരമാത്മാവിനെ അറിയുന്നവരിൽ ഉണ്ടാകുന്ന ഗുണങ്ങൾ സ്നേഹവും കരുണയും ക്ഷമയും ദയയുമാണ്. വിശ്വാസവും ആധ്യാത്മികതയും ലഘുവായ കാര്യങ്ങളല്ല. ഉന്നതമായ ആധ്യാത്മിക മൂല്യങ്ങൾ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ പകർത്തുമ്പോഴാണ് നമ്മൾ ഉത്തമമായ മനുഷ്യരാവുന്നത്. അവർക്ക് പരമാത്മാവിൽ ഉറച്ച വിശ്വാസവും ഉണ്ടാവും. അത്തരം ആളുകൾ സമൂഹത്തിൽ നന്മ വളർത്തും തീർച്ച. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ ശരണം.